നമസ്കാരം. ഇത് ഞാൻ എൻ്റെ വീട്ടിലെ സ്റ്റെയർസിൻ്റെ താഴെയായിട്ട് ചെയ്ത ഒരു അണ്ടർ സ്റ്റെയർ സ്റ്റോറേജാണ്. എം ഡി എഫ് വുഡിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്തു, വൈറ്റ് പെയിൻറ്റ് ചെയ്തു. അപ്പോൾ കാണുന്ന പോലെ രണ്ട് ഡോഴ്സ് ഉണ്ട്, ബാക്കിയെല്ലാം ഡ്രോവേഴ്സാണ്. അഞ്ച് ഡ്രോവേഴ്സ്, അതെല്ലാം എം ഡി എഫ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് നമുക്ക് ലൈക്ക് ഹൂവറും അതുപോലെ തന്നെ അയണിങ് ബോർഡൊക്കെ വയ്ക്കാനായിട്ടുള്ളൊരു സ്പേസാണ്. ഇതിനുള്ള തടി ഞാൻ എടുത്തത് യു കെയിൽ തന്നെയുള്ള ബി ആൻഡ് ക്യൂ എന്നറിയപ്പെടുന്ന ഷോപ്പിൽ നിന്നാണ്. നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് കിട്ടും. ബാക്കിയുള്ളത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് കട്ട് ചെയ്തത്. എനിക്കതിൻ്റേതായ മെഷീനുകളുള്ളതുകൊണ്ട് ഞാനത് സ്വന്തമായിട്ട് കട്ട് ചെയ്തു. ഈ ഡ്രോ എല്ലാം പുറത്തോട്ട് വരുന്ന ടൈപ്പ് ഒരു സിസ്റ്റമാണ്. അതായത് നമ്മൾ യൂസ് ചെയ്തത് ബോൾ ബെയറിംഗ് ആയുള്ള പുഷ് ടു ഓപ്പൺ സ്ലൈഡ്സ്. അത് നമുക്ക് ആമസോണിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ജസ്റ്റ് പുഷ് ചെയ്യുമ്പോൾ പുറത്തോട്ട് വരും. അതുപോലെ തന്നെ തിരിച്ച് പുഷ് ചെയ്യുമ്പോൾ അത് ലോക്കാവും. അപ്പോൾ അണ്ടർ സ്റ്റെയർ ഇത്ര എംപ്റ്റി സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റുകൾ അറിയാവുന്ന കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് മേടിച്ചു. ബാക്കിയുള്ളതെല്ലാം നമ്മൾ പ്ലഞ്ച് സോ ട്രാക്കും കിട്ടാവും അതിൻ്റെ കൂടെ. അത് കറക്റ്റ് മെഷർ ചെയ്ത് കട്ട് ചെയ്തു. ട്രാക്സ് ട്രാക്ക് ഉള്ളതുകൊണ്ട് കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടും. ഇത് നമ്മൾ ആ ഫ്രെയിമിന് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള എക്സുകൾ പിടിപ്പിക്കുകയാണ്. അതും ബി ആൻഡ് ക്യൂവിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ഈ ലെഗെല്ലാം ശരിക്കും നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്നത് ജിക്സോ എന്നുള്ള ടൂളാണ്. ഞാൻ മെഷർ ചെയ്തപ്പോൾ ഇത്തിരി തെറ്റിയത് കൊണ്ട് എനിക്ക് ടോപ്പിൽ ഒരു സൈഡ് ഇത്തിരി ചരിച്ച് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ചരിച്ച് കട്ട് ചെയ്യേണ്ടി വന്നു. അത് എനിക്ക് പറ്റിയൊരു തെറ്റാണ്. പക്ഷേ ഞാനത് പിന്നെ അത് മാനേജ് ചെയ്തു. ഫ്രെയിമാണ് ഈ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രോയിസ് ഉണ്ടാക്കാനായിട്ടുള്ള തടി നമ്മൾക്ക് ടേബിൾ സോയിലാണ് കട്ട് ചെയ്തത്. ഇത് കോർഡ്ലെസ് ആണ്, അതായത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഭൂരിഭാഗം ടൂളുകളും ഡിവോൾട്ടിൻ്റെയാണ്. കാരണം അതിൻ്റെ എല്ലാ ബാറ്ററികളും ഒരുവിധം എല്ലാ അവരുടെ മെഷീനുകളിലും യൂസ് ചെയ്യാം. ഇത്തിരി പവർ കൂടിയ മെഷീനുകൾക്ക് ഇത്തിരി പവർ കൂടിയ ബാറ്ററികളുണ്ട്. ഇത് റൗട്ടറാണ്. അത് നമ്മൾ ഓരോ ബോർഡുകൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കോർണറുകൾ റൗണ്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്താണ്. അത് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പുറത്ത് നമ്മൾ ഡോറിൻ്റെ ഫ്രെയിം, അതുപോലെ തന്നെ കബോർഡിൻ്റെ ഫ്രെയിം, അവിടെയൊക്കെയാണ് നമ്മളത് യൂസ് ചെയ്തത്. പലപ്പോഴും എൻ്റെ കൂടെ എൻ്റെ ഹെൽപ്പിന് വരുന്നത് എൻ്റെ ഭാര്യയാണ്. അവൾ ഫ്രീ ടൈം ഉള്ളപ്പോഴൊക്കെ എൻ്റെ കൂടെ വരും. അതുപോലെ തന്നെ നമ്മൾ ബോക്സുകൾ തമ്മിൽ നമ്മൾ നെയിലാണ് ചെയ്തത്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഇത് കണ്ടോ, അതിൻ്റെ ഡ്രോവേഴ്സ് പുറത്തോട്ട് വരുന്നു. യാ, അത്രയൊക്കെ ചെയ്തു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കതിൻ്റേതായ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു.